ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീട് നിങ്ങളോട് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞോണ്ട് ഈ വീട് ഇഷ്ടപ്പെട്ടില്ലെന്ന്. കാരണം ഈ വീട് അത്രയും ഭംഗിയുള്ള വീടാണ്. അവിടെ വെയിലടിക്കുന്നുണ്ട്, അത് കാരണം ചെറിയൊരു ബ്ലറിങ് വന്നു. ഇപ്പൊ തന്നെ മാറും, ഒരു 10 സെക്കൻഡിനുള്ളിൽ അങ്ങോട്ട് മാറും. കാരണം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വെയിലടിക്കൂല. കണ്ടോ, എല്ലാ സൗകര്യം ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ചിട്ടുണ്ട് വീഡിയോ കാണാൻ. കാരണം ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ഈ വീടിന് നിങ്ങൾ എന്ത് വന്നാലും ലൈക്ക് അടിക്കണം. കാരണം ലൈക്ക് അടിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊരു ബിഗ് thanks. അപ്പൊ ഇനി ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ച് ശീലിക്കുക പ്ലീസ്. വേണ്ട, വീടിന്റെ ഒരു ലുക്കും കൂടെ എല്ലായിടത്തും പച്ചപ്പ്, ആ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നല്ല പോസിറ്റീവ് വൈബുള്ള ഒരു വീട്. ഞാൻ ഇന്നലെ കണ്ടില്ല വറ്റാത്ത കിണർ മുറ്റത്ത്. ഇതിന്റെ അടുത്താണെങ്കിൽ നിയറസ്റ്റ് എല്ലാ സൗകര്യവും ഉണ്ട്. ഒരു 300 മീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളത്. കാരണം അടിപൊളി ഒരു കിണറുണ്ട്, കാര്യങ്ങളുണ്ട്. ഈ കാണുന്നത് കിണറാണ്. അത് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 31 സെന്റ് സ്ഥലവും വീടും കൂടി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, അതിന്റെ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ അല്ലേ, അതിന്റെ മീൻ 10,000 മീനാണ് അതിൻ്റെ അകത്ത് ഇറക്കണം. എല്ലാവരും 1.5 കിലോ ഇപ്പോൾ കറി വെക്കണ മീനുകളൊക്കെ. അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കണ്ടില്ല, ആ മീനടക്കമുണ്ട് ആ വീടിന്റെ വിൽപ്പന. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾ കറി വെച്ചാലും ഒന്നല്ല 3 വർഷം കറി വെക്കണം, എന്നാലും ആ മീൻ തീരുള്ളൂ അതിൻ്റെ അകത്ത്. അത്രയും നല്ലൊരു വീടും ആ പൂന്തോട്ടമൊക്കെ തന്നെ എന്ത് സെറ്റപ്പാണ്. അപ്പൊ ആ വീട് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കയറി ഒന്ന് കാണണോട്ടാ. ഇനി ഈ വീടിന്റെ വിശേഷങ്ങൾ പറയാം. ഇതേണ്ട പുല്ലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച്, കാരണം ഇതേ ഒരു 3 പേരുടെ ഐഡിയയിൽ വന്ന വീടാണിത്. കാരണം 3 പേരും കൂടിയും ഒന്നിനൊന്ന് വെച്ചോക്കെന്ന് പറയില്ലേ, അതേപോലെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത നല്ലൊരു വീട്. ഇതൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഈ വീട് ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു ഭാഗം ഉണ്ടല്ലോ. കാരണം എല്ലാവരും 3 പേരും സെറ്റ് ചെയ്ത് എടുത്തേക്കണ ഒരു വീടാണെന്ന് പറയുന്നത്. കേട്ടോ, തേങ്ങയൊക്കെ കണ്ട ഇഷ്ടം പോലെ തേങ്ങ, വീട്ടാവശ്യത്തിനുള്ള തേങ്ങക്കും കാര്യങ്ങൾക്കൊന്നും ഒരു പഞ്ഞുമില്ല. തെങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് ഈ വീടിന്റെ ബാക്ക് സൈഡ്. കണ്ട, അത്യാവശ്യം മരങ്ങൾ, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങൾ ഉണ്ട്. അതും ഇത്രയും സെറ്റപ്പ് ഒരു സ്ഥലത്ത്, അതും വൻ വിലക്കുറവ്. കാരണം ഈ വീടിന്റെ വിലയും ഇപ്പൊ അവർ ചോദിക്കണ വിലയും കൂടിയും നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ ഈ വീട് വന്ന് നേരിട്ട് കാണണം, അപ്പോഴേ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഈ ഒരു ഏരിയ, ഈ ഇത്ര സൗകര്യങ്ങൾ, സ്കൂളിലോട്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 300 മീറ്റർ നടന്നാൽ മതി, നേരെ സ്കൂളാണ്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിലൊക്കെ എന്ത് സുഖമാണെന്നറിയാം. നമുക്കൊരു വണ്ടി വേണ്ട, ഒന്നും വേണ്ട, വെറുതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുമ്പോ തന്നെ സ്കൂള്. അങ്ങനെ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇനി വീടൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണും. കാരണം ഈ വീട്ടിൽ കാണാൻ വേണ്ടി കുറച്ച് കാഴ്ചകളുണ്ട്. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാവരും കൂടി ഒന്നിനൊന്ന് മനോഹരമാക്കിയൊരു വീടാണ്. കാരണം സ്വന്തം ആവശ്യം വേണ്ടി പണിയുമ്പോന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, കാരണം നമ്മളത് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള അന്നേരം പണിയണം. പിന്നെ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ അതായത് സാഹചര്യങ്ങൾ, അതായത് നമുക്ക് വിദേശത്ത് സെറ്റിൽ ആകേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പുറത്ത് സെറ്റിൽ ആകേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ വീട് കൊടുക്കേണ്ട ഒരു അവസരം. കാരണം ഇതേ കൊടുത്ത വീടൊക്കെ പൂട്ടിയിട്ടിട്ട് പോകാൻ പറ്റില്ല. പൂട്ടിയിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നശിച്ചു പോകത്തേ ഉള്ളൂ. കാരണം ഇത്രയും ഫെസിലിറ്റി ഉള്ള വീടാണ്. ഈ വീടിന്റെ സിറ്റ് ഔട്ട് ഉണ്ട്, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഡോറൊക്കെ കണ്ട നല്ല അടിപൊളി തേക്കിലാണ് ഡോറൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇനി നിങ്ങളുടെ ലിവിങ് ഏരിയ, ഇതിന്റെ interior നിങ്ങൾ കണ്ടോട്ടാ. ഈ interior കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞോളൂട്ടാ. എന്റെ ഫോൺ നമ്പർ ഏതായാലും ഇതിനകത്തുണ്ട്. അപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞ കണ്ടോ, ഇതാണ് TV സ്പേസും ഇതെല്ലാം കൂടി കൊടുത്തേക്കണ ഒരു ഏരിയ കണ്ടോ. എന്റെ ഹൈറ്റ് നോക്കി കണ്ടോ, ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് കണ്ട ഒരേ കാര്യങ്ങളും മൈന്യൂട്ട് കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് നല്ല പക്കയ്ക്ക് ഫിനിഷ് ചെയ്തേക്കണം. നേരിട്ട് ഒന്ന് കാണണം, എന്നാൽ ഇതിന്റെ ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ട ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് കാരണം എല്ലാവരും അതായത് കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഈ സ്റ്റെയർ കേസിന്റെ ഇടയിൽ. ഇവിടെ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ കണ്ട. അത്യാവശ്യം ഒരു ആവശ്യത്തിന് വലിപ്പമുള്ളത്, ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ. ഇത് വാഷ് ബേസിൻ കൗണ്ടറൊക്കെ കണ്ട എന്താ ലക്ഷറി നോക്കി. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നുണ്ടാ. തൃശ്ശൂർ അത് റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ 1 കിലോമീറ്ററേ ഉള്ളൂ. തൊട്ടപ്പുറത്തിന്റെ സ്കൂള് എല്ലാ സെറ്റും. കരുണാകരന്റെ വീടില്ലേ മുരളി ഭവൻ, അതിന്റെ തൊട്ടടുത്താണ് വീട്. അപ്പൊ ടൗണിൽ തന്നെ ഉള്ളൊരു വീട്. ഇത് 11 സെന്റ് സ്ഥലമാണ്. 2350 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്. പിന്നെ ഏറ്റവും ടോപ്പിൽ വേറെ റൂമും കൂടി ഉണ്ട്. അതിനകത്ത് ഹൈറ്റ് കുറവാണ്, അത് നിങ്ങൾ വരുമ്പോൾ കാണിച്ചു തരാം. ഇത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇതാണ് നിങ്ങളുടെ കിച്ചണും കാര്യങ്ങളൊക്കെ കണ്ടോ. ഓപ്പൺ കിച്ചണാണ് ഈ വീടിനുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഓപ്പൺ കിച്ചൺ. ഈ വീടിന് വെറും 1.5 വർഷം പഴക്കമുള്ളൂ. വെറും 1.5 വർഷം. അത് ടൗണിൽ, തൃശ്ശൂർ ടൗണില് നല്ല കണ്ണായ സ്ഥലത്ത് ഉള്ള വീട്. എന്നിട്ട് ഹരിശ്രീ എന്ന് പറഞ്ഞ ഒരു സ്കൂളായിട്ടാണ് അതിന്റെ തൊട്ടടുത്തിനുള്ളത്. 300 മീറ്റർ ഉണ്ടാവുള്ളത്. എവിടെ പോണെങ്കിലും നിയറസ്റ്റ്. നമ്മളെ കെ കരുണാകരനൊക്കെ താമസിച്ച മുരളീധരനൊക്കെ മുരളീഭവന്റെ ഒക്കെ തൊട്ടടുത്താണ് വീടെന്ന് പറഞ്ഞില്ലേ. അത്രയും പോഷ ഏരിയയില് അടിപൊളി വീട്. ദേ ഇനി നമുക്ക് ഒരേ റൂമായിട്ട് കാണാട്ടാ. റൂമുകളൊക്കെ കണ്ടോട്ടെ നിങ്ങൾ, ഒരു കാര്യം മിസ് ചെയ്യരുത് കേട്ടോ. ഈ വീടിന് ചോദിക്കണ വില, കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫൈനലി ലാസ്റ്റ് റേറ്റ് 2.25 കോടി രൂപ അവരെ കയ്യിൽ കിട്ടണം. 11 സെന്റ് സ്ഥലം, 1.5 വർഷം പഴക്കമുള്ള 2350 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീട്. അത് ടൗണിൽ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡൊക്കെ 1 കിലോമീറ്റർ പോലും ഇല്ല. അപ്പൊ ഈ വീടിന് ചോദിക്കണ വില 2 കോടി 25 ലക്ഷം രൂപ വരെ കയ്യിൽ കിട്ടണം. വേറെ ഒന്നുമില്ല. കാരണം ഒറ്റ വിലയാണിത്. കാരണം നമുക്ക് ഇത് വില കൂട്ടി പറഞ്ഞ് ബാർഗെയിൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ മോശമായ ഇടപാടാണ്. അത് നമ്മളിപ്പോ ചെയ്യാറില്ല. ആ ഒറ്റ വില വീട്ടുകാരോട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. അവർ 2.75 പറഞ്ഞിരുന്ന വെച്ചാൽ 2.75 കോടിയൊക്കെയാണ് ആദ്യം ചോദിച്ചിരുന്നത് വെച്ചാൽ. കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം വേണ്ടി കാണാം താഴ്ത്താ.
അതൊക്കെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കി ഇപ്പൊ 2.25 കോടി രൂപ കയ്യിൽ കൊടുത്ത് ഈ വീട് കിട്ടും. കാരണം തൃശ്ശൂര് ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള വീടാണ്. ഈ ബെഡ്റൂമിന്റെ ബാത്റൂമും കണ്ടോട്ടാ, ബാത്റൂം എല്ലാരും നല്ല എന്താ പറയുക പക്കാ ക്വാളിറ്റി, പക്കാ interior. അത് ഞാൻ എല്ലാ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. ഈ വീടിന്റെ ലുക്ക് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി വാങ്ങിച്ചുകൊണ്ട് പോകും. കാരണം അതേ കൂട്ടത്തെ ഒരു ഏരിയയാണ്, പോഷ് ഏരിയയിൽ 11 സെന്റ് സ്ഥലവും വീടും, 1.5 വർഷം മാത്രം പഴക്കോട്ടാ. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങൾക്ക് മുകളിലോട്ട് കയറാം, ഇനി മുകളിലത്തെ കാഴ്ചകൾ പോയി കാണാം. കാരണം മുകളിലും കാണാനുണ്ടേ. മുകളിൽ 2 ബാൽക്കണി ഉണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് നിങ്ങളെ കാണിച്ചു തരാം. കാരണം നിങ്ങൾ ഇതെല്ലാം കണ്ടോട്ടാ. ദേ ഇതാണ് മുകളിലെ സെറ്റപ്പ്. ഇരുന്ന് ആടാൻ വേണ്ടിയുള്ള ആട്ടുകെട്ടിൽ വരെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റും എല്ലാം നമുക്ക് ഇടാൻ പറ്റും. ഞാനിപ്പോ ഇതെല്ലാരും കൂടി ഇടാൻ, കാരണം ഈ ക്യാമറയിലോട്ട് ലൈറ്റ് അടിച്ച് കഴിയുമ്പോ ഒരു ബ്ലറിങ് ഫീൽ ചെയ്യും, അത് കാരണം ഇടാത്തത്. ഇതേ മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കി. കാരണം ഞാൻ ഇതെന്ന് അറിയോ, നമ്മളിപ്പോ ഒരുപാട് വില പറഞ്ഞ് ബാർഗെയിൻ ചെയ്ത് കഴിയുമ്പോഴേ കൊണ്ടല്ല, ഇപ്പൊ ഒരു 50 ലക്ഷം രൂപ പറഞ്ഞ് 45 ലക്ഷം രൂപ വിൽക്കാനായിട്ടൊക്കെ ഇരിക്കുള്ളൂ. അപ്പൊ ഒരു 50 ലക്ഷം രൂപ പറഞ്ഞിട്ട് ഈ സാധനം 45-ന് കൊടുക്കുക, 45-ന് തരാന്ന് പറയുമ്പോഴേക്കും ഒന്ന് സംസാരിച്ചപ്പോ 5 ലക്ഷം രൂപ പറഞ്ഞു. അപ്പൊ ഒന്നും കൂടി ബലം പിടിച്ച് തരുന്നെങ്കിൽ കുറച്ചും കൂടി കുറയുമെന്ന് വിചാരിക്കും. പക്ഷെ അത് അവസാനം വഴക്കിലോട്ടായി പോകും. അപ്പൊ നമ്മളൊരു കച്ചവടം അങ്ങനെ ഈ ഒരെണ്ണം 2-3 കച്ചവടം അങ്ങനെ പൊട്ടിപ്പോയി. എന്നിട്ട് അതിന്റെ ബാത്റൂം കാര്യങ്ങൾ കാരണം ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ബലം പിടിക്കും. അപ്പൊ വിൽക്കണ ആൾക്കാർ, കാരണം വിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് എന്തെങ്കിലും ഒരു അത്യാവശ്യം കൊണ്ടായിരിക്കുള്ളൂ വിൽക്കണത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ, കാരണം ഇപ്പൊ നമ്മ നമ്മളെ മുതൽ വിൽക്കുമ്പോഴും നമുക്ക് വില കിട്ടി നമ്മൾ കൊടുക്കും. അപ്പൊ നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. നാലാമത്തെ ബെഡ്റൂം കേട്ടോ. നിങ്ങൾ ഞാൻ പറയണ്ടെങ്കിലും നിങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ടോളൂ കേട്ടോ, അത് കണ്ടോളൂന്ന്. കാരണം ഇപ്പൊ നമ്മൾ സ്വന്തം മുതൽ വിൽക്കുമ്പോൾ നമുക്കതിന് വില കിട്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമം വരുക്കുള്ളൂ. അപ്പൊ തീരെ വില കുറഞ്ഞു പോകുമ്പോൾ നമുക്കായാലും ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോഴാണ് ഈ കച്ചവടം തെന്നിപ്പോണം. അപ്പൊ ഈ കൊടുക്കണം പറയും, ഏയ് അവർക്ക് കൊടുക്കണമെന്ന് പറയും. അപ്പൊ അവസാനം അവർ വില കൊണ്ടൊത്താ പോലും അവസാനം ഇപ്പൊ വഴക്കായതുകൊണ്ട് പറയും. ഇപ്പൊ കഴിഞ്ഞ ദിവസം സംഭവിച്ചിട്ടുണ്ട്, വീട് വീടിന്റെ കച്ചവടം വന്നിട്ട് ആ വീട്ടുകാരൻ പറയും എന്ത് വന്നാലും ഇനി അവർക്ക് ആ വീട് കൊടുക്കൂലെന്ന് പറയും. അവർ പറയണ പോലെ ഓക്കെ അടിച്ചിട്ട് പോലും പുള്ളി പറഞ്ഞത് കൊടുക്കൂലെന്ന് പറയും. കാരണം സംസാരിച്ച് തെറ്റിപ്പോയി, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എല്ലാവരും ഈ വീട് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം നിങ്ങളൊരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് ബാൽക്കണി കണ്ടോ, കണ്ടോ ഈ ഏരിയ കണ്ടോ, പോഷ് ഏരിയ കണ്ടോ. ഒരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിലക്ക് ഒരു വീട് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. കാരണം നമ്മൾ ഓൾ കേരളയിൽ ചെയ്യണം. കേരളത്തിലെല്ലായിടത്തും എല്ലാ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയയും വരുമ്പോഴേക്കും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ഡയറക്റ്റ് ഓണറോട് സംസാരിക്കുക, നിങ്ങൾക്ക് വീട് പോയി കാണാം, കാര്യങ്ങളെല്ലാം അന്വേഷിക്കുക. കാരണം ഇതൊക്കെ കണ്ടില്ലേ, 1.5 വർഷം പഴക്കമുള്ള വീടാണ്. ഇത്രയും അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചു. ഇത്രയും ഫെസിലിറ്റി ഉള്ള വീടൊക്കെ നമ്മളല്ലേ കൊണ്ടുവന്നെ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.